ആശ എന്നാണ്, എറണാകുളത്താണ്. അപ്പൊ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു സീസണൽ വിശ്വാസി എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ഈ ഒരു 2 മാസം മുന്നേ വരെ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. കാരണം ചില സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും, പിന്നെ എന്താ പറയുന്നത്, എല്ലാം മറന്ന് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ എന്തെങ്കിലും ഒരു പ്രലോഭനങ്ങൾ വന്നു കഴിയുമ്പോഴത്തേനും ഞാൻ മൊത്തത്തിൽ എന്നെ മറന്നു പോകുന്നൊരു സാഹചര്യത്തിലായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ 1.5 വർഷം സമയമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ നല്ല കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സംഭവിച്ചിരുന്നു. അപ്പൊ ഞാൻ പുറത്തോട്ട് പോകാനൊക്കെയുള്ള പരീക്ഷകളൊക്കെ പാസ്സായി നിൽക്കുകയാണ്. എനിക്ക് 2 മക്കളുണ്ടായിരുന്നു. അങ്ങനെ പോകാനായിട്ട് കറക്റ്റ് സമയമാകുന്ന സമയത്ത് ഞാൻ പിന്നെ മൂന്നാമത് പ്രഗ്നന്റ് ആവുകയാണ്. അങ്ങനെ പ്രഗ്നന്റ് ആയി ആ സമയത്തൊക്കെ ഞാൻ പൂർണ്ണമായിട്ടും ഞാൻ പ്രാർത്ഥനകളൊക്കെ ഒഴിവാക്കി. കാരണം നമ്മളങ്ങനെ ആ സമയത്ത് അങ്ങനെ ഒരു കുഞ്ഞെന്നുള്ള കാര്യം പ്രതീക്ഷിച്ചിട്ടില്ല. ചുറ്റുമുള്ളവരാണെങ്കിൽ പറയുന്നു കുഞ്ഞിനെ കള, നിന്റെ ഭാവി നോക്ക്, നിനക്ക് 2 പിള്ളേരുണ്ട്, കുടുംബത്തിൽ നിന്ന് പോലും എല്ലാവരും അങ്ങനെയൊക്കെ പറയാ. അപ്പോഴും ഞാൻ പറഞ്ഞില്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ല, ഞാൻ കുഞ്ഞിനെ കളയല്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയി. അതിനിടയിൽ രണ്ടാമത്തെ കുഞ്ഞിനെ ഒരു അപകടം പറ്റുന്നു. ഫാനിന്റെ ലീഫ് വന്ന് തലയിൽ കൊണ്ട് ഇന്റേണൽ ബ്ലീഡിങ് ആയി ICUയിൽ അഡ്മിറ്റ് ആവുന്ന സാഹചര്യം വന്നു. പക്ഷെ ആ സമയത്ത് പോലും എനിക്ക് എൻ്റെ ഉള്ളിൽ പ്രാർത്ഥിക്കണം എന്നൊരു ചിന്ത എനിക്ക് വന്നില്ല. ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പ്രഗ്നൻസിയിൽ മുഴുവൻ പ്രശ്നങ്ങളായിരുന്നു. ഡയബറ്റിക് ആയിരുന്നു, ഇൻസുലിൻ ടാബ്ലറ്റ്, ക്ഷീണം, ബുദ്ധിമുട്ട്, ചൂട്, പിള്ളേരെ നോക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നുപോയി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സമയത്താണെങ്കിൽ പോലും കൂടെ ആരുമില്ല, ഞാനും ഹസ്ബൻഡും 2 മക്കളും മാത്രം. ചേച്ചിനെ കുറച്ച് ദിവസം നിർത്തി. എനിക്കറിയില്ല അവിടെ നിന്നൊക്കെ എങ്ങനെയാണ് പ്രശ്നങ്ങൾ കഴിഞ്ഞ് തരണം ചെയ്ത് സിസേറിയൻ ആയിരുന്നു. അങ്ങനെ ഒരു വിധത്തില് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും പ്രാർത്ഥിക്കുക എന്നുള്ള പരിപാടി എനിക്കില്ല. പക്ഷെ എന്നെ ഒരാൾക്കാരിങ്ങനെ വിളിക്കും, ഇങ്ങനെ കുഞ്ഞുവാവയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ പറയും, എനിക്കറിയില്ല ഞാൻ അവിടെ നിന്ന് എങ്ങനെ ഇവിടം വരെ എത്തിയെന്നറിയില്ല, കോംപ്ലിക്കേറ്റഡ് സർജറി, ഹാർട്ട് റേറ്റ് ഒക്കെ കുറഞ്ഞു പോയി, അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് പോലും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. പക്ഷെ ലേബർ റൂമിൽ കയറുന്നതിന് മുന്നേ ഞാൻ വിശ്വാസ പ്രമാണം ഒരുപാട് ചൊല്ലിയിട്ടാണ് ഞാൻ കയറിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നില്ലെങ്കിലും ഞാൻ പറയുമായിരുന്നു, ദൈവം ഞങ്ങളെ ഒത്തിരി താങ്ങി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയെന്ന്. അത് കഴിഞ്ഞൊരു ഫെബ്രുവരി മാസമൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന്, ഞാൻ ഭയങ്കര സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആയിരുന്നു. എനിക്ക് കിട്ടുന്ന സമയം മുഴുവനും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടുക, അങ്ങനെ ചെയ്യുക, അവര് എന്നോട് പറഞ്ഞ നല്ല കാര്യങ്ങൾ പറയുമ്പോ കൊള്ളാം, നല്ല രസമുണ്ട്, അങ്ങനെയൊക്കെ കേൾക്കുമ്പം അതിലിങ്ങനെ ഭയങ്കരമായിട്ട് ലൗകികമായിട്ട് ജീവിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യമായിരുന്നു. പെട്ടെന്നൊരു ദിവസം എനിക്ക് തോന്നി ഇതൊന്നും എനിക്ക് വേണ്ട, ഇതൊന്നും അല്ല എനിക്ക് വിധിച്ചിരിക്കുന്ന, ഇതൊന്നും അല്ല എന്നൊരു ചിന്ത എനിക്ക് വന്നു. ഞാൻ തന്നെത്താനെ സോഷ്യൽ മീഡിയ എല്ലാം ഞാൻ കളഞ്ഞു. എന്നാലും ഞാൻ TV ഒക്കെ കാണുമായിരുന്നു. TV എല്ലാം അതിനിടയിൽ യൂട്യൂബിനകത്ത് ഇങ്ങനെ നന്മമരത്തിന്റെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് കാണുമായിരുന്നു. പക്ഷെ അതൊന്നും എന്റെ മനസ്സിൽ നിൽക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ കാണും, അതങ്ങ് തന്നെ വിടും. പക്ഷെ അതിനിടയിൽ ബൈബിൾ വായിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് വന്നപ്പോൾ ഞാൻ അതിനകത്താണ് ആദ്യം വരുന്നത്. അതിൽ നിന്ന് ബൈബിൾ വായിച്ചു തുടങ്ങി. അതിനുശേഷം ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പിൽ അങ്ങനെ അങ്ങനെ ഓരോ ഗ്രൂപ്പുകൾ വരുന്നതനുസരിച്ച് എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ തുടങ്ങി.
ഒരു ജപമാല പോലും എനിക്ക് ചൊല്ലാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് 3 മക്കളുണ്ട്. 3 മക്കളെയും വീട്ടിലെ കാര്യങ്ങൾ വെച്ച് വീടും നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കണം. അതിനു മുന്നേ എനിക്ക് ഫോൺ എടുത്താൽ ഞാനിങ്ങനെ വീഡിയോ കണ്ടിങ്ങനെ ഇരിക്കും, സമയം പോകുന്നത് അറിയില്ല. എന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കും, വേറെ ബാക്കിയുള്ള പണികളൊന്നും അങ്ങനെ ഒരു ഇൻട്രസ്റ്റോട് കൂടി ചെയ്യാനൊന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ എഴുന്നേറ്റ് രാവിലെ ഞാൻ 4:30 5 മണിയാകുമ്പോൾ എഴുന്നേൽക്കും, ഒരു ജപമാല ചൊല്ലും, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. പറ്റുന്ന സമയത്തൊക്കെ കുർബാനയ്ക്ക് പോകും. എന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് എനിക്ക് ഒരു 2 ജപമാല കൂടുതൽ ചൊല്ലാനായിട്ടുള്ള ഒരു അനുഗ്രഹം എനിക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ലെങ്കിലും പക്ഷെ ഇപ്പം എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങൾക്കിടയിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു ഇത് ശരിയായില്ലല്ലോ, അത് നടന്നില്ലല്ലോ എന്നൊന്നും ഓർത്ത് എനിക്ക് യാതൊരു വിഷമങ്ങളും ഇപ്പൊ എനിക്കില്ല. ഇപ്പൊ ഞാൻ ഭയങ്കര ഒരു സന്തോഷത്തിലാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്ക് ദൈവം ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ അതിനകത്ത് ചിലപ്പോൾ ഞാൻ കറക്റ്റ് ഉപ്പിടാൻ മറന്നുപോയാൽ ചിലപ്പോൾ അത് ഓർമ്മിപ്പിക്കണമായിരിക്കും. പക്ഷെ അത് ഞാൻ അന്നേരം ഓർക്കും, എനിക്ക് ദൈവം അത് ഓർമ്മിപ്പിച്ച് തന്നതാണ്. ഇപ്പൊ പരിശുദ്ധ കുർബാന കാണുന്ന ഒരു സമയത്ത് കഴിഞ്ഞ ദിവസം ഒരു സിസ്റ്ററിന്റെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നല്ല രീതിയിൽ ഒരുങ്ങി ഇപ്പൊ ഒരു കുർബാന കാണണം. പക്ഷെ അതെങ്ങനെയാന്ന് എനിക്കറിയില്ല. ആ സമയത്താണ് നന്മമരത്തിന്റെ പേജിൽ ആ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ ഞാൻ ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ അതുപോലെ ഒരുങ്ങി പ്രാർത്ഥിച്ച് ഞാൻ ആ പരിശുദ്ധ കുർബാനയ്ക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും ഞാനിങ്ങനെ ഓർത്തു, ഈശോനെ ഉയർത്തുന്ന സമയത്ത് ഈശോയെ എല്ലാ ദിവസവും ഈശോയുടെ ശരീരം മാത്രമേ കിട്ടുന്നുള്ളൂ, ഈശോയുടെ ശരീരവും രക്തവും കൂടെ കിട്ടുവാണെങ്കിൽ എനിക്കത് സന്തോഷമാണ് എന്നിങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. കാരണം സ്ത്രീകളുടെ സൈഡിൽ സിസ്റ്റർമാരായിരുന്നു കുർബാന കൊടുത്തുകൊണ്ടിരുന്നത്. എനിക്കറിയില്ല, അന്ന് കുർബാന സ്വീകരണത്തിന് സമയം കഴിഞ്ഞപ്പോഴത്തേനും അന്ന് അച്ഛൻ തന്നെയാണ് കുർബാന തന്നത്. എനിക്കത് ഭയങ്കര സന്തോഷമായി. അന്ന് ഈശോയുടെ ശരീരവും തിരുരക്തവും സ്വീകരിക്കാനായിട്ട് എനിക്ക് പറ്റി. അതുപോലെ തന്നെ ഇന്നാണെങ്കിൽ കുർബാനയ്ക്ക് പോകാൻ ഒരുങ്ങി വന്നു. പക്ഷെ ഇന്ന് എനിക്ക് കുർബാനയ്ക്ക് പോകാനായിട്ട് സാധിച്ചില്ല. എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. ഞാൻ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ലൈവായിട്ട് പരിശുദ്ധ കുർബാന കൂടി. അപ്പൊ ഞാൻ ഓർത്തു, എന്റെ ഈശോയെ എനിക്ക് കുർബാന സ്വീകരിക്കണം, എനിക്ക് കുർബാന സ്വീകരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്, ഞാൻ കരഞ്ഞോണ്ടാണ് കുർബാന സ്വീകരിക്കുക. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ പ്രാർത്ഥിച്ചു, എന്റെ ഈശോ എനിക്ക് അവിടെ വന്ന് കുർബാന സ്വീകരിക്കാൻ പറ്റിയില്ല, പക്ഷെ ഈശോ എഴുന്നള്ളി വരണ ആ ഒരു ഫീല് എനിക്കിവിടെ വേണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. എനിക്ക് കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ ഞാൻ എന്റെ ആത്മാവിൽ എന്തോരം സന്തോഷമാണ് ആഗ്രഹിക്കുന്നത്, ആ ഒരു സന്തോഷം എനിക്ക് ഇവിടെ എന്റെ വീട്ടിലിരുന്ന് എനിക്ക് അനുഭവിക്കാനായിട്ട് പറ്റി. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ എന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയ ഈശോനെ മറ്റുള്ളവർക്ക് കൊടുക്കണം, അവർക്ക് എന്തോരം എനിക്ക് പ്രഘോഷിക്കാൻ പറ്റും ഈശോയ്ക്ക് വേണ്ടിയിട്ട്, അത് ചെയ്യണം എന്നാണ് എന്റെ ആഗ്രഹം. വീട്ടിലൊക്കെ ആണെങ്കിലും പ്രതികൂല സാഹചര്യമാണെങ്കിലും ഞാനിപ്പോ മാക്സിമം എന്റെ സമയം ദൈവത്തിന് വേണ്ടി വീട്ടിലിരുന്ന് മധ്യസ്ഥ, ഞാൻ എനിക്ക് വേണ്ടി ഞാനിപ്പോ പ്രാർത്ഥിക്കാറില്ല. ഞാൻ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ലോകം മുഴുവനുള്ള മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു കൃപയും എനിക്കിപ്പോ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതെങ്കിൽ എനിക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇതാണ് എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. ഈശോയെ.